ഹലോ, എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഞാൻ ഇടണമെന്ന് വിചാരിച്ചല്ല ഈ വീഡിയോ, പക്ഷേ ഞാൻ എന്തായാലും ഒരു ചാറുകറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങളോടും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. മുരിങ്ങാക്കോലും പിന്നെ പച്ചമാങ്ങയും ചെമ്മീനും നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടുള്ളൊരു തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും മാത്രം മതി. മാങ്ങ ഇച്ചിരി ചെനച്ച മാങ്ങയാണ് കേട്ടോ, പക്ഷെ മധുരമൊന്നും വന്നിട്ടില്ല, ആ കളറ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല പുളിയാണ്, അതുകൊണ്ടാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുന്നതിലോട്ട് കടന്നാലോ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് സാധനങ്ങളെ കാട്ടുന്നുള്ളൂ, പിന്നാലെ വരുന്നുണ്ട് ബാക്കി സാധനങ്ങളും. അപ്പോൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ മുരിങ്ങക്ക 2 മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു കുറച്ചെടുത്തിട്ടുണ്ട്, അത് രണ്ടായിട്ട് മുറിച്ചതാണ്. പിന്നെ കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞി പച്ചമാങ്ങയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ അരിഞ്ഞൊക്കെ എടുത്തേക്കുന്നത്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ ചക്കക്കുരുയുടെ പുറമേയുള്ള തൊലിയൊന്നും ഞാൻ കളയണില്ല, ആ വൈറ്റ് തൊലി മാത്രമേ കളഞ്ഞുള്ളൂ. മറ്റേ ബ്രൗൺ പോലത്തെ കളറ് അത് ഞാൻ കളഞ്ഞില്ല, അത് നല്ല ഗുണങ്ങളുള്ളതല്ലേ, അപ്പോൾ അത് കളഞ്ഞില്ല. കറി വെക്കാൻ പോകുന്ന ചട്ടിയിലേക്കോ അല്ലെങ്കിൽ പാനിലേക്കോ നമുക്ക് ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു എല്ലാം കൂടി ഞാൻ ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ വേവിക്കണത്. ഇച്ചിരി ടൈം എടുക്കുന്നേ ഉള്ളൂ, എന്നാലും അങ്ങനെ വേവിക്കണതായിരിക്കും ഇച്ചിരി കൂടി ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ പ്രഷർ കുക്കറിലിട്ടൊരു വിസിലടിപ്പിക്കേണ്ട കാര്യമുള്ളൂ, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. പിന്നെ കിളുന്ത് ചക്കക്കുരുവാണ്, അധികം വേവൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു ചക്കയുടെ ചക്കക്കുരുവാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര പാടാണെങ്കിൽ കുക്കറിൽ ഒരു വിസിലടിപ്പിച്ചാലും മതി, ചക്കക്കുരു മാത്രം കേട്ടോ. പിന്നെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, വളരെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം ഇട്ടിട്ടുണ്ട് കുറച്ച്. ഇത്രയും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. ഇതാ ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് മറിഞ്ഞ് അങ്ങോട്ട് തിളച്ച് മറിയണുണ്ട്. ഇച്ചിരിയും കൂടി ഒന്ന് ആ ചാറൊക്കെ വറ്റിയപ്പോഴത്തേക്കും ഞാൻ ദാ അരച്ച് വെച്ച അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഈ കളറെന്ന് വെച്ചാൽ ഒരു റെഡ് കളർ പോലെ ഇല്ലേ, അത് ഞാൻ മുളക് പൊടി ഇട്ടുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് കറിയൊക്കെ ആകുമ്പോഴത്തേക്കും സെറ്റ് ആയിക്കോളും. അപ്പോൾ ദാ ഞാൻ അരപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ്, പച്ചവെള്ളമല്ല. അപ്പോൾ ചൂടാറിയ വെള്ളമോ ചൂടുവെള്ളമോ ഒഴിച്ചിട്ട് ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഇതിലോട്ട് ഒഴിക്കുക. നമുക്ക് ചാറിന് ആവശ്യമായ വെള്ളം ഒഴിക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ തേങ്ങയുടെയൊക്കെ പച്ചപ്പ് മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ആ പച്ചപ്പ് മാറുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എടുക്കാം. ഇനി നമുക്ക് താളിച്ചിടുന്നതിലോട്ട് കിടക്കാം. ഒരു കുഞ്ഞി ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള നാടൻ കറികൾക്കൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. അത് കുഞ്ഞായിട്ട് അരിഞ്ഞത്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലോട്ട് വേണമെങ്കിൽ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ സവാളക്ക് പകരം ഉള്ളിയിട്ടാലും മതി, കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഉള്ളിയില്ലാത്തതുകൊണ്ട് ഞാൻ സവാള ഇട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി വഴറ്റി എടുക്കണം. പിന്നെ പച്ചമുളകൊക്കെ വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓവർ എരിവാക്കാത്തതുകൊണ്ടാണ്. ഓൾറെഡി നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അത് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മൊരിച്ച സവാളയും എല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ കറിയുടെ ഭംഗി കുറച്ച് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കളർ കണ്ടിട്ട് ആരും പേടിക്കണ്ട, അയ്യോ മഞ്ഞപ്പൊടി കൂടിപ്പോയോ എന്നൊന്നും വിചാരിക്കണ്ട. നല്ല മഞ്ഞ കളറായിട്ട് തോന്നുന്നുണ്ടല്ലേ, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അത്രക്കും വലിയ മഞ്ഞ കളറൊന്നും അല്ല, ലൈറ്റ് പച്ച കളർ പോലത്തെയാണ്. അപ്പോൾ പേടിക്കണ്ട ആരും മഞ്ഞപ്പൊടി കൂടിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കളറൊക്കെ ഇച്ചിരി കൂടുതലായിട്ടൊക്കെ തോന്നും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി കളറാണ്, അതായത് ലൈറ്റ് കളറാണ്. പിന്നെ തേങ്ങ അരച്ചത് കൊണ്ട് ഇരിക്കും തോറും കട്ടി കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് അയ്യോ വെള്ളം കൂടിപ്പോയോ ചാറ് കൂടിപ്പോയോ എന്നൊന്നും ആരും പേടിക്കണ്ട, ഇരിക്കും തോറും കട്ടി കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും ഉണക്കച്ചെമ്മീനും മുരിങ്ങാക്കോലൊക്കെ ഇട്ട് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.